തല്ലി പൊട്ടിക്കോടാ നീ. ഓ മുടി ചെയ്യുവാണ് ഗൈസ്. വ്ളോഗിനകത്ത് ഞാൻ വ്ളോഗ് എടുക്കുവാന്ന് കണ്ടപ്പോ മുടി ചീകി റെഡിയാവും. ആ
നമ്മൾ കൊ നമ്മൾ കൊല്ലത്തുനിന്ന് വന്നതാണ്. നമ്മളിത് കണക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഏഹ് വെറൈറ്റി എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഇരിക്കുന്ന എല്ലാം വെച്ചാൽ നോർത്ത് ഇന്ത്യൻ ഐറ്റംസാണ് നമ്മളെ ഇരിക്കുന്നത് മൊത്തം. നമ്മൾ പൊട്ടറ്റോ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷായിട്ട് പൊട്ടറ്റോ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷായിട്ട് ചെയ്ത് കൊടുക്കത്തതേ ഉള്ളൂ.
ഞാൻ ആ സത്യം പറയട്ടെ, ഇവിടെ പാർക്കില്ല.
കാര്യങ്ങൾ പറയുവാ.
കാര്യങ്ങൾ പറയുവാനോ?
ആ നമുക്ക് അപ്പുറത്തോട്ട് പോ. ഹായ്, എന്താ നോക്കിയിരിക്കുന്നത്? അത് പറഞ്ഞപ്പോ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നു.
ധ്യാനിക്കുവാണോ പ്രാർത്ഥിക്കുവാണോ അവിടെ?
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അവിടോട്ട് നമ്മൾ പോവുകയാണ്. അവിടെ നമുക്ക് കളിക്കാനൊക്കെ ഉണ്ട്, നേരങ്ങൾ സാധനവും പാർക്കും ഒക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അപ്പൊ അമ്മയുടെ കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ മോളും ഞാനും അമ്മയും ഉണ്ട്. അമ്മ ഞങ്ങളും നാലുപേരും കൂടെ ഒക്കെയാണ് പോകുന്നത്. ഒരു വണ്ടിയിലല്ല, അവര് ബസ്സിന് വരുമ്പം ഞങ്ങൾ ഞങ്ങൾ സ്കൂട്ടിലൊക്കെ പോകും. അപ്പൊ നമുക്ക് പോവാം, കമോൺ.
മാറ്.
അവിടെ ചെന്നിട്ട് നമുക്ക് വിശേഷങ്ങൾ കാണാം. Bye bye.
അപ്പൊ നമുക്ക് പോവാല്ലേ?
ആ
ഏ നമ്മൾ സോഡാ നാരങ്ങ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള നോക്കാം. തമ്പുരുവിന് ദാഹിക്കുന്നു. ദേ നിന്ന് കുടി. മതിയോ?
നല്ല സ്ഥലമാണിത്. അത് നമ്മുടെ സെക്യൂരിറ്റി ഗാർഡാണ്. നമ്മൾ അങ്ങോട്ട് പോവാണ്. ഓക്കെ, നമുക്ക് പോവാം. അകത്തോട്ട് കയറി പോവാ. ഇവിടെ വണ്ടി നിർത്തി.
ഇടത്തേക്ക് എങ്ങോട്ടാണ് എടുക്കുന്നത്?
എന്ത് എന്താ പറയുന്നു?
മോൻ കൈ പിടിക്കും. നമുക്ക് അവിടെ കൊണ്ടിടാം. ആ ഇത് വെള്ളയാ. അവിടെ നിന്നാ മതി, ഞാൻ ഫോട്ടോ എടുക്കാവുന്ന. അതിന് നടുക്ക് സെന്റർ. ഹായ്, സൂപ്പർ ആണല്ലോ. സൂപ്പർ അല്ലേ?
അതുണ്ടോ
കണ്ടോ ഫ്ലവേഴ്സ് ഒക്കെ കണ്ടോ?
നമ്മളിവിടെ നമുക്ക് അങ്ങോട്ടൊക്കെ പോവാം ഗൈസ്. ഇവിടൊക്കെ എന്താ അമ്മ അമ്മ ഊഞ്ഞാല്.
സൂപ്പർ ആയിട്ടുണ്ട്. സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ, പക്ഷെ ചെടിച്ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്.
കേറിയാലോ? ഇതാ കേറിയാലോ അമ്മേ? ആട്ടാമോ?
നമ്മുടെ പ്ലാന്റ്സ് കണ്ടില്ലേ ഗൈസ് എന്ന്. ഗൈസ് ഇവിടുന്ന് വാങ്ങാൻ തോന്നുന്നു കേട്ടോ.
മീനാ എനിക്ക് വറുത്ത് കഴിക്കാൻ തോന്നുന്നു.
അയ്യോ വറുത്ത് കഴിക്കാൻ തോന്നുന്നു. ആരൊക്കെയാ ഇത്?
ശങ്കരി,
ദേഷ്യപ്പെട്ട് നോക്കിയിരിക്കുന്നു.
പേടിച്ചു പോയമ്മേ.
ദേഷ്യപ്പെടുന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ, ദേഷ്യപ്പെടുന്ന കണ്ടോ?
ഹായ്.
ഇതെന്തോ ചെയ്യോ?
ആ
ഓ, നമ്മൾ വിളിച്ചപ്പോഴത്തേക്കിന് തിരിഞ്ഞങ്ങിരുന്നു. വീഡിയോ എടുക്കുന്ന ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
അനിഷ്, അതെ അമ്മ, ഇത് കണ്ടോ?
ഓ ആ വീഡിയോ എടുക്കുന്ന ഇഷ്ടപ്പെട്ടില്ല. ഇത് കണ്ടോ, തിരിഞ്ഞു, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു.
ഹായ്
ആ ഇത് അടിപൊളി കളറേ, സൂപ്പർ കളറല്ലേ. കൈ കൊത്തു, കൊത്തിയോ കയ്യല്ലേ? കൈ വെച്ച് ഒന്നുകൂടെ വെച്ച്, കൈ കൈ വെച്ച് കൊത്തും കേട്ടോ. അത്
ഹായ്, പേരെന്താ മോന്റെ?
മോനോ? കൈ കൊത്തും. ഇത് നല്ല കളറല്ലേ,
അതെ,
നല്ല സൂപ്പർ കളറ്.
എന്നെ തൊടുന്ന ഇഷ്ടമല്ലോ നമ്മ.
നോക്കാം.
ഇവൻ ഇത് എല്ലാരും ദേഷ്യപ്പെട്ടിരിക്കുകയാണല്ലോ അമ്മ.
എല്ലാരും കലിപ്പ,
ആ കലിപ്പ് കലിപ്പില്ല കലിപ്പില്ല.
കലിപ്പ് കലിപ്പ്, എല്ലാരും കലിപ്പ്. വീഡിയോ എടുക്കുന്ന എന്തിനാന്നാണ് നീ ഇതെന്ത് ഇങ്ങനെ നോക്കുന്നേ?
ഹായ് ഹായ് ഹായ്, നിങ്ങൾ ആരെങ്കിലും മിണ്ടാ? എല്ലാരും ഒരെണ്ണം വായിക്കുന്നു ഒരെണ്ണം കിടക്കുന്നു, ഒരെണ്ണം വായിക്കുന്നു ഒരെണ്ണം കിടക്കുന്നു.
അവിടെ ഉറങ്ങുന്നുണ്ടോ? എല്ലാരും കണ്ണടച്ച. ഇതെന്തുവാടാ ഇത്? ധ്യാനിക്കുവാണോ പ്രാർത്ഥിക്കുവാണോ? അവിടെ ഏ പ്രാർത്ഥിക്കുവാണോ? എല്ലാരും എന്ത് കണ്ണടച്ചിരിക്കുന്നേ?
അത് ഉറങ്ങുക, എന്നെ ഉറക്കം വന്നിട്ട് ഉറങ്ങുക.
ഇപ്പൊ പ്രാർത്ഥനാ സമയമാണോ? യോ, എല്ലാരും ഉറങ്ങുവാണോ? അത് വയ്യേ.
ഇരുകണ്ടിട്ട് നോക്കുന്നുണ്ടോ? ഏ എന്തുവാടാ ഇരുകണ്ടിട്ട് നോക്കുന്നു?
ഉം
പോടാ, ഒറ്റ അടി തരും കേട്ടോ. വാ അമ്മ, വാ.
നോട്ടം കണ്ടോ?
നോക്കുന്ന നോട്ടം കണ്ടില്ലേ? എല്ലാരും ദാണ്ടേ ഇവിടെ ഒരെണ്ണം ഇരു കണ്ടിട്ട് നോക്കുന്നു. ഇട്ട് പിടിച്ചോ. ഹായ് കുഞ്ഞിക്കിളി, അമ്മ കുഞ്ഞിക്കിളി കണ്ടോ? പേടിച്ചു പോയി, പറഞ്ഞു പോയപ്പോ പേടിച്ചു പോയി എല്ലാരും. ഈ കോഴി കോഴിയെ കൊണ്ട്.
അങ്ങോട്ട് പോ.
ഹായ് ഹായ്, എന്തുണ്ട്
പ്രാവല്ലേ ഇത്?
പ്രാവ്? ഹായ്, വലിയ പ്രാവാണല്ലോ അമ്മ. പ്രാവ് ഉറങ്ങുവാണ്. കക്കറക്കാ, കർക്കാ.
ഇതിനെ കണ്ടോ?
ഉം.
ഇതിനെ കണ്ടോ അമ്മ?
ഇതാരാ ഇത്? ഇതാരാ തമ്പുരു?
ആ ഹിപ്പി.
ഹിപ്പി.
ഓ, പ്രാവ് പ്രസവിച്ചിട്ട് അതിന്റെ കുഞ്ഞുങ്ങളായത് അല്ലേ?
ഉം, ഉം. എന്താ പറഞ്ഞേ? എന്താ തമ്പുരു പറഞ്ഞ? പ്രാവ്
പ്രസവിച്ചിന്റെ കുഞ്ഞുങ്ങളായത്.
പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളാണോ?
കാര്യങ്ങൾ പറയുവാ.
കാര്യങ്ങൾ പറയുവാനോ?
ആ, നമുക്ക് അപ്പുറത്തോട്ട് പോവാ.
അതാരടാ അങ്ങനെ ഒരു ഒച്ച? അതാരടാ അങ്ങനെ ഒരു ഒച്ച ഇട്ടെ?
ഈ കോഴിയാമ്മ.
ഈ കോഴിയാണോ?
ആ അപ്പൊ
ഗോൾഡൻ സിൽക്കി. എന്റെ പേരെന്താ അറിയാ? Golden silky. എവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ? Golden silky.
വാ, ഓരോരുത്തനെയും കാണാം. ഇന്റെ മുടി കണ്ടോ അപ്പ?
ഉം.
ഇങ്ങോട്ട് വന്ന എന്റെ മുടി കണ്ടോ? ആ, അങ്ങോട്ട് പോവാ. പേടിയാവുന്നു.
അയ്യോ അയ്യോ, എന്തുവാ അത്?
ആരാണ്
ആരടാ അത്?
എന്നെ ഒന്നെടുത്ത് കാണിച്ചമ്മ? ഹായ്, എന്താ നോക്കിയിരിക്കുന്നത്? അത് പറഞ്ഞപ്പോ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നു. എന്തോരമ്മ
ഭീകരനാവൻ.
വീഗനാ?
ആ, ഇവൻ ഭീകരനാ.
എന്തുവാടാ നോക്കുന്നത്? കള്ള ചെറുക്കൻ നോക്കുന്നു.
ഏ, മുയലോ?
മുയല് നോണ് വേണ്ട, നാളെ കിടക്കുവ. മുയല് മുയല് മുയലൊന്നും ചെയ്തില്ലമ്മേ.
ആണോ?
ആ, എനിക്കറിയാം, മുയലിനെ എനിക്ക് തോളായിട്ട് നോക്കാൻ തോന്നുക.
എങ്ങനെ അറിയാം? നോക്കാൻ തോന്നുവാണോ?
ആ, ആരാടാ എന്ത് അമ്മ? വേണ്ട, പച്ച
ഉം, നോക്കിക്കേ, അടിയിലുണ്ട് വേറെ.
എന്തു അമ്മ, ഒന്നുമില്ലാത്ത കാര്യത്തിന്
ഏ, എന്തു കൊടുത്തേ?
ക്യാരറ്റാ.
ക്യാരറ്റ് ആണോ?
ആ,
മത്തങ്ങയോ?
കയ്യെല്ലാം നഖമുണ്ടോ അമ്മ?
മത്തങ്ങ, ക്യാരറ്റ് അല്ല, മത്തങ്ങ. ഏ, ദേഹത്ത് വെക്കുന്നതിനോ? വേണ്ട. ഓ, ദേഹത്ത് വെക്കുന്നോ? ഒന്നും ചെയ്യത്തില്ലത്.
എനിക്ക് പേടിയാ.
എടാ പാമ്പുണ്ട് ഇതിനകത്ത്, ദാ നോക്ക്.
എന്താ എനിക്ക് കാണത്തില്ല.
ഒന്നും ചെയ്യുന്നല്ല, ഇത് കടിക്കുന്നൊന്നുമല്ല. എല്ലാരും ഫോട്ടോ ഒക്കെ എടുക്കുന്ന കണ്ടിട്ടില്ലേ യൂട്യൂബിലൊക്കെ?
എനിക്ക് പേടിയാ. എന്റെ പാമ്പിനെ കാണിച്ചമ്മ, കാണിച്ച പാമ്പിനെ.
ആ, തോളെ വെച്ചോ. കിളി ഒന്നും ചെയ്തില്ല, തത്തയല്ലേ? ആ, സൂപ്പർ സൂപ്പർ. ഞാൻ ഫോട്ടോ എടുക്കാവേ. മാലയൊക്കെ കടിച്ചോണ്ട് പോകുന്നു. ആ,
വയ്യേ,
എടുത്തോ, വാ ഇവിടെ ഇരിക്ക്, വാ ഇവിടെ ഇരുന്നിട്ട്.
എനിക്ക് പേടിയാ.
വേണ്ടേ?
എനിക്ക് പേടിയാ.
പോ.
ആ, കാള. ഇതുണ്ടോ? ഇതെന്താ വേറെ ഉണ്ടാക്കിയതാണോ ഇവരിത്? ഏ? ഉണ്ടാക്കിയാണോ? വെറും ഇത് ഉണ്ടാക്കിയ അമ്മ ഇവര് അല്ലേ? ആന പേടിയാവുന്നു.
സൂപ്പർ അല്ലേ കാണാൻ? നൈസല്ലേ? എല്ലാം ആർട്ടിഫിഷ്യലാണ്.
സീബ്ര. അമ്മ സീബ്ര. ഹായ്, എന്താ നോക്കുന്നേ? ഒന്നുമില്ലേ? കലിപ്പായി.
ലൈറ്റ്സ് കുറവായിരിക്കും അല്ലേ? ഇതാരടാ
എന്നാ കടുവ, കടുവ കണ്ടോ? എന്താ വല്ല പ്രശ്നമുണ്ടോ? എന്താ എന്നെ നോക്കുന്നേ? നോക്കണ്ടേ?
ഇത്?
നമ്മുടെ ക്യാമല്. ഹായ്, ഇത് നോക്കുവാണല്ലോ.
ഏ
നമ്മൾ അവിടെ കണ്ട തത്ത.
ആ അവിടെ കണ്ട തത്തയാണോ ഇത്?
എന്താണ് ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേരെന്തായിരുന്നു?
Kangaroo kangaroo kangaroo.
Kangaroo. Hi kangaroo.
Hi kangaroo.
നോക്കിക്കേ. ഡ്രാഗൺ.
ഉം ഇതിന്റെ ഫ്രൂട്ടാണോ ഡ്രാഗൺ ഫ്രൂട്ട്? ആഹാ, അതെനിക്കറിയില്ലായിരുന്നു. ഇതിന്റെ ഫ്രൂട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇതാരാ, സീബ്രയോ?
ആ സീബ്ര മറന്നുപോയോ?
ഓ അതെ, മരത്തേലൊരു കിളിയൊക്കെ ഇരിപ്പുണ്ട്. കിളിയല്ലല്ലോ, മരം കൊത്തി, മരം കൊത്തി.
ആ മരം
സിംഗം സിംഗം.
തൊടാൻ പറ്റുമോ അമ്മ?
ഇല്ല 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 ആണ്, പക്ഷെ ഇവിടെ അവര് ബോർഡർ വെച്ചിട്ടുണ്ടല്ലോ.
കളിപ്പാട്ടമില്ലേ? ആ അത് ശരി. ഇവിടെ ഓർഡർ ഏതാനാ അമ്മ?
അല്ല, ഇത് ഇത് നമുക്ക് വാങ്ങിക്കൊണ്ട് പോവാം, ഇത് വേണമെങ്കിൽ.
ഓർഡർ ഒക്കെ ചെയ്യണം.
അതിനാ ഇത് വെച്ചേക്കുന്നത്. കൊള്ളാം കേട്ടോ.
ആ നമുക്ക് എന്നിട്ട് പോവാം. നമുക്ക് കൊച്ചു പിള്ളേരെ
നമുക്ക് നമുക്ക് ചോദിക്കാം.
എന്തുവാ?
നല്ല ആൾത്തിരക്കുണ്ട് കേട്ടോ, കുറെ സാധനങ്ങൾ.
നല്ല കത്തികളൊക്കെ ഉണ്ട്. കത്തി. ബുക്ക് വായിക്കുന്ന ശീലം എനിക്ക് പണ്ടേ ഇല്ല. പക്ഷെ ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഇതൊക്കെ പിന്നെ തമ്പുരുനും എല്ലാം പ്രയോജനം ചെയ്താലേ ഉള്ളൂ. എന്നാലും ഞാനൊന്നും വാങ്ങുന്നില്ല. ഇതിനിടയ്ക്ക് അവളെൻ്റെ മൈക്ക് കൊണ്ട് കളഞ്ഞു കൈ. അതുകൊണ്ട് ഞാൻ അവൾക്കൊന്നും വാങ്ങിക്കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞു. തമ്പുരു, നമ്മൾ നേരെ അങ്ങോട്ട് പോവാണേ. അങ്ങോട്ട് നോക്കിയേ, നീ എൻ്റെ മൈക്ക് കൊണ്ട് കളഞ്ഞില്ലേ? നീ ശ്രദ്ധിച്ചില്ലല്ലോ. ബാഗിൻ്റെ കളക്ഷനും അടിപൊളിയല്ലേ? Super collection. പൈസ നന്നായിട്ട് പൊടിയും ഗൈസ്. ഫോട്ടോ ഫ്രെയിം, വാട്ടർ പ്രൂഫ് മാറ്റുകൾ. അവരെന്താ അവര് നോക്കുന്നേ? ഏ മാമ്പഴം,
ആ മാമ്പഴ പായസം, മാമ്പഴ പായസം ഉണ്ട്.
മാമ്പഴ പായസം ഞാൻ കാണിക്കുന്നുണ്ട്.
മാമ്പഴ പായസം,
മാമ്പഴം മാത്രം, ശർക്കരയും.
മാമ്പഴവും പാലും മാത്രം, നെയ്യ്. ആ ശർക്കര അത്യാവശ്യം പുളി മാറാൻ വേണ്ടി മാത്രം. അടിപൊളി മാമ്പഴം.
ഇച്ചിരി ചൂട് കാണും പെട്ടെന്ന്.
ഏ, ആ.
ആ ആ ഇല്ലില്ല, നമ്മളെന്തായാലും കറിയുടെ
ഉം, വലിയ പുളിപ്പില്ല.
അതാ ഒരു വെള്ളം ശർക്കരയില്ല.
ഇവിടെ പാർക്കില്ലെന്നുള്ള സത്യം നമ്മൾ അവരെ അറിയിക്കാൻ പോവുകയാണ്. അതെ, ഞാൻ ആ സത്യം പറയട്ടെ, ഇവിടെ പാർക്കില്ല. അയ്യോ, എന്നെ അടിച്ചു ഗൈസ്, എന്നെ ഇവൾ അടിച്ചു, എന്നെ ഇവൾ അടിച്ചു ഗൈസ്. എല്ലാവരോടും പറയട്ടെ, എന്നെ ഇവൾ ഇവളെ അടിച്ചു. ഇവിടെ പാർക്കില്ലെന്ന് പറഞ്ഞപ്പോ ഇവളെന്നെ അടിച്ചു.
ചേച്ചി കിഴങ്ങ് ഇറങ്ങി കിഴങ്ങ് ഇറങ്ങി രണ്ട് മിനിറ്റ്
ഏ ഷൈൻ ചേച്ചി, ആ
രണ്ട് മിനിറ്റ് ചേച്ചി, ഇപ്പൊ റെഡിയാക്കി തരാം.
ഏ പാനിപ്പൂരി തരാൻ പറഞ്ഞപ്പോ കിഴങ്ങ് വെന്തില്ലെന്ന്. എടുക്ക്, മുടിയൊക്കെ ചീകി റെഡിയായോ? സെറ്റ്. ഏ, കൊല്ലങ്കാരനാന്നോ പറഞ്ഞേ?
ആ കൊല്ലം കയറി.
കൊല്ലങ്കാരൻ, കൊല്ലങ്കാരന്റെ പാനിപ്പൂരി ഇതുണ്ട്. ആ, എടാ, കോന്നിക്കാരൻ പറയടാ. കോന്നിക്കാരന് ഭയങ്കര നാണോ. പറ പറ പറ. കൊല്ലങ്കാരൻ തന്നെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്, സെറ്റാണ്. ആ കഴിച്ച് എന്നാ ആ എന്തെങ്കിലും പറയാനുണ്ടോ? പറ.
എന്താ പറയാ ചേച്ചി, നമ്മള് കൊല്ല നമ്മൾ കൊല്ലത്തുനിന്ന് വന്നതാണ്. നമ്മളിത് കണക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഏഹ് വെറൈറ്റി എന്ന് വെച്ചാൽ നമ്മളെല്ലാം ഇരിക്കുന്ന എല്ലാം വെച്ചാൽ നോർത്ത് ഇന്ത്യൻ ഐറ്റംസാണ് നമ്മളെ ഇരിക്കുന്ന മൊത്തം. നമ്മളെ ഇരിക്കുന്ന പാനിപ്പൂരി, അതേപോലെ പൊട്ടറ്റോ, അതേപോലെ ബജിയുണ്ട്, കോളിഫ്ലവർ ഉണ്ട്, മുട്ട ബജിയുണ്ട്, എല്ലാം നോർത്ത് ഇന്ത്യൻ ഐറ്റംസ് ആണ്. പൊട്ടറ്റോ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷായിട്ട് പൊട്ടറ്റോ എന്ന് വെച്ചാൽ നമ്മൾ ഫ്രഷായിട്ട് ചെയ്ത് കൊടുക്കത്തതേ ഉള്ളൂ. പിന്നെ ഏ ആ ഫില്ല് ചെയ്ത് നമുക്ക് മസാല തീരുന്നതനുസരിച്ച് മസാല ഇവിടെ കൂട്ടിക്കൊണ്ടിരിക്കുക. ആണ്ടെ മസാല കൂട്ടി വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മളിതാ മധുരം, ഇത് നമ്മൾ ഇത് എരിവാണ്, ഇത് എരിവ്, പിന്നെ ദാണ്ട് ഇത് മധുരം, മീട്ട എന്ന് പറയും മധുരം.
പോയതൊന്നും എടുക്കട്ടെ. ഉം. തല്ലി പൊട്ടിക്കോടാ നീ, തല്ലി പൊട്ടിക്കോ?
എറിഞ്ഞ് പൊട്ടിക്കുമെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഇതിങ്ങനല്ല കഴിക്കുന്നത്, ഒന്നിച്ച് ഫുള്ളായിട്ട് വായിലിടണം ഇങ്ങനെ.
പോവും പിന്നെ പോയില്ല, നമ്മൾ പകുതിയല്ലേ കണ്ടത്. മുറിയൊന്നുമില്ല, നമ്മളെ നമ്മളെ ഇരുമ്പാണ്.
കൈ മുറിഞ്ഞോ? ഏ എങ്ങനെ ഉണ്ടായിരുന്നു വന്നിട്ട് ഇവിടെ?
ഞാനേ കണ്ടു.
ആനെ കണ്ടോ?
ആ,
ആ, എങ്ങനുണ്ട്? സൂപ്പറായിരുന്നോ?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നോ?
ഉം.
പിന്നെ എന്താണ് ഇന്നത്തെ ഇതിനെ കുറിച്ച് പറയാനുള്ളത്? പറ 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 പറ. ഇവിടെ പാർക്കുണ്ടെന്ന് പറഞ്ഞല്ലേ വന്നേ? പക്ഷെ പാർക്കില്ലായിരുന്നു.
ഉം. ഉം.
എന്ത് ചെയ്യും? എന്തെങ്കിലും പാനിപ്പൂരി അത് ഫുള്ളായിട്ട് വായ ഒഴുക. അങ്ങനെയാ പാനിപ്പൂരി കഴിക്കുന്നത് ഫുള്ള്. ആ, അങ്ങനെ. എന്നിട്ട് വായ അടയ്ക്കുക, ഫുള്ള് വായിലിട്ടിട്ട് വായ അടയ്ക്കുക. ഇവിടെ നല്ല മഴയാണ് ഗൈസ്. ഉം.